ചൈന ഒരു സൈനിക പരേഡ് നടത്താൻ പോവുകയാണ്. ഈ സൈനിക പരേഡിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള ദേശീയതയൊക്കെ ഉയർത്തി കാണിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ചൈനയുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബെയ്ജിംഗ് ആണ് ഇതിൻ്റെ ഒരു പ്ര പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് നിൽക്കുന്നത്. സെപ്റ്റംബർ മൂന്നിനാണ് ഈ സൈനിക പരേഡ് നടക്കുന്നത്. ഇത് എന്തിനാണ് സൈനിക പരേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെ വിജയിച്ചതിൻ്റെ, ജപ്പാനെ ആക്രമിച്ച് വിജയിച്ചതിൻ്റെ ഒരു വിജയ ദിവസം എൺപതാം വാർഷികമാണ്. അത് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൈനിക പരേഡ് നടത്തുന്നത്. ഈ സൈനിക പരേഡിൽ വിവിധ സൈനിക യൂണിറ്റുകൾ, ആയുധങ്ങൾ, അവരുടെ സൻ സൈനിക സന്നാഹങ്ങൾ, വ്യോമസേന, നാവികസേന തുടങ്ങിയ വിവിധ തരത്തിലുള്ള സേനകളെല്ലാം തന്നെ അണിനിരക്കും. പീപ്പിൾസ് ലിബറേഷൻ ആർമി എന്നാണല്ലോ അവരവരുടെ സൈന്യത്തെ വിളിക്കുന്നത്. അപ്പോൾ ഈ സൈനിക പരേഡിൻ്റെ ഭാഗമായിട്ട് ചൈനയിൽ വലിയ വിവാദങ്ങൾക്കും തുടക്കമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട സൈനിക പരേഡുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദം എന്ന് പറയുന്നത് ദേശീയത എല്ലാ ജനങ്ങളിലേക്കും കുത്തിവെക്കാൻ, അവരിലേക്ക് പടർത്താനായിട്ട് ആഴത്തിൽ അവരുടെ മനസ്സിൽ പതിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്നാണ്. ശരിക്കും ഈ സൈനിക പരേഡിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ സൈനിക പരേഡ് ഇപ്പോൾ ഏറ്റവും ലോക ശ്രദ്ധയിലേക്ക് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷീ ജിൻപിങ് എന്ന് പറയുന്ന ചൈനയുടെ സർവാധികാരി ഇല്ലെങ്കിൽ പരമാധികാരി എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയിൽ എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾ ഈ ലോകത്തിന് മുന്നിൽ തങ്ങളൊരു വലിയ ശക്തിയാണ്. ഷീ ജിൻപിങ് ഭരണം ഏറ്റെടുത്തതിന് പിന്നാലെ ചൈന ഏറ്റവും ഉന്നതമായ സൈനിക ശക്തിയായി, സാമ്പത്തിക ശക്തിയായി, ഉൽപാദക ശക്തിയായി ഒക്കെ തന്നെ മാറി എന്ന് വരുത്തി തീർക്കാനും ജനങ്ങളുടെ ഇടയിലേക്ക് ഈ സന്ദേശം പരമാവധി എത്തിക്കാനുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ സൈന്യവും ചൈനീസ് ഗവൺമെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും അവരുടെ നയങ്ങൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സർക്കാരാണ്. അവർ ഈ തീർത്തും കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് അവകാശപ്പെടുകയും പൂർണ്ണമായും മുതലാളിത്ത നയങ്ങൾ മാത്രം നടപ്പിലാക്കുകയും എന്നാൽ ഒരു ഏക ഏകാധിപത്യ കേന്ദ്രീകൃത ഭരണവ്യവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ വലിയ ചൂഷണത്തിനും വലിയ സമ്മർദ്ദങ്ങൾക്കും വലിയ അടിച്ചമർത്തലിനും എല്ലാം തന്നെ വിധേയരാകുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ചൈന ഈ ഉൽപാദന രംഗത്ത് മണിക്കൂറുകൾ നീണ്ട അധ്വാനമൊക്കെയാണ് തൊഴിലാളികൾക്ക് വേണ്ടി വരുന്നത്. അതായത് പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെയൊക്കെ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ ഈ ഇങ്ങനെ ഉൽപ്പാദന രംഗത്ത് മികച്ച രീതിയിലേക്ക് എത്തുന്നത്. അടിമ അടിമ വ്യവസ്ഥ എത്ര എപ്രകാരം സമ്പത്ത് കുന്നുകൂട്ടിയോ അതേപോലെ മനുഷ്യൻ്റെ ജീവിതം, അവൻ്റെ ആഹ്ലാദം, അവൻ്റെ സന്തോഷം, അവൻ്റെ കുടുംബം, അവൻ്റെ സ്വകാര്യത ഇതെല്ലാം ബലി കഴിപ്പിച്ചുകൊണ്ട് നിർബന്ധിതമായിട്ടുള്ള തൊഴിൽ സേവന സംരംഭങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ചൈനയിൽ വികസനമെല്ലാം തന്നെ അവർ സാധ്യമാക്കിയത്. അതുപോലെ തന്നെ ഈ പറയുന്ന സൈനിക പരേഡിൻ്റെ ഭാഗമായിട്ട് റഷ്യ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നത പ്രതിനിധികളും ഈ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സഖ്യം രൂപപ്പെടുന്നുണ്ട്. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ചേരുന്ന അതിൽ ഏറ്റവും തീവ്രമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന് പറയുന്നതും ഏറ്റവും അടിച്ചമർത്തലിനും ഇരുണ്ട ഇരുട്ടറയ്ക്ക്, അതായത് ഇരുമ്പ് കൊണ്ട് തീർത്ത ഒരു മറയ്ക്കുള്ളിൽ കഴിയുന്ന ജനതയുമാണ് ഉത്തര കൊറിയയിലുള്ളത്. അതിൽ നിന്ന് അല്പം സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ചൈന എന്ന് പറയാം. അതിൽ നിന്ന് കുറേ കൂടി ലിബറേറ്റഡ് ആയിട്ടുള്ള, ലിബറലായിട്ടുള്ള ഒരു ജനതയാണ് റഷ്യയുടേത്. പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ കഴിയാത്ത ജനതയാണെങ്കിലും അവിടെ ഇപ്പോൾ ഒരു സ്വതന്ത്ര ഭരണമാണ്. അതായത് മുതലാളിത്തത്തിന് വഴിമാറിയിട്ട് പൂർണ്ണമായിട്ടും വഴിമാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലല്ല, ഒരു ഡെമോക്രാറ്റിക് ആയിട്ട്, എന്നാൽ ഡെമോക്രസി പുട്ടിനിലേക്ക് ചുരുങ്ങിയിരിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് നമുക്ക് വിലയിരുത്താം. അപ്പോൾ ഇങ്ങനെ പുതിയ സഖ്യത്തിൻ്റെ സൂചനകളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അത് ലോകരാജ്യങ്ങളിലോടും പറയുന്നൊരു സന്ദേശം കൂടിയാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന ചൈനയുടെ ജ ജനാധിപത്യത്തിനപ്പുറത്തേക്ക് അവർ അവരുടെ ദേശീയതയെ ജനങ്ങളിലേക്ക് ഉയർത്തിക്കാട്ടുന്ന ചില രീതികളുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ അവരുടെ ദേശീയതയെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സ്വഭാവമാണ് അടുത്ത ഒരു കാര്യമായിട്ട് ലോകം വീക്ഷിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ദേശീയത ജനങ്ങളിലേക്ക് കുത്തിവെക്കുന്നു എന്നുള്ളത്. പരേഡിനോടനുബന്ധിച്ച് പുതിയ ട്രെൻഡ് ചൈനയുടെ വിവിധ നഗരങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഹെയർ കട്ടിങ്, അതായത് തലമുടി വെട്ടുന്നത് ചൈനീസ് ബിംബങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ചൈനീസ് ബിംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സംസ്കാരമോ കൾച്ചറോ ഇല്ലെങ്കിൽ വിശ്വാസമോ ഒന്നും അല്ല. പകരം അവരുടെ സൈന്യത്തിൻ്റെ ടാങ്കുകൾ, യുദ്ധവിമാനങ്ങൾ, അവരുടെ വെടിക്കോപ്പുകൾ, സൈന്യത്തിൻ്റെ ലോഗോ തുടങ്ങിയവയൊക്കെയാണ് ഈ കുട്ടികളുടെ തലമുടിയിൽ തലമുടി വെട്ടുമ്പോൾ അതിൽ ഹെയർ കട്ടുകളായിട്ട് വ്യാപിക്കുന്നത്. ഇതിനെ മിലിറ്ററി തീം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ആ ജനങ്ങളിൽ ആവേശം നിറയ്ക്കുമെന്ന് ഈ പറയുന്ന സൈനിക ഉദ്യോഗസ്ഥരും ചൈനീസ് ഭരണകൂടവും ഒക്കെ തന്നെ വിചാരിക്കുന്നു. യുദ്ധവിമാനങ്ങളുടെ ഒക്കെ ചിത്രങ്ങളൊക്കെ തലമുടിയിൽ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചൈനീസ് പതാക തുടങ്ങിയവയൊക്കെയാണ് ഷേവിങ് ആർട്ട് എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഷേവിങ് ആർട്ടിലൂടെ കുട്ടികളുടെ മനസ്സിലേക്ക് ദേശീയ വികാരത്തെ കുത്തിവെക്കാം, ഇല്ലെങ്കിൽ അത് നിറച്ച് അവരിൽ ആവേശം സൃഷ്ടിക്കാം എന്നുള്ള ഒരു കാര്യമാണ് ചൈന ശ്രമിക്കുന്നത്. പീപ്പിൾസ് ലിബറേഷൻ ലിബറേഷൻ ആർമിയുടെ ലോഗോ പോലും കുട്ടികളുടെ തലമുടിയിൽ കൊത്തിവെക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. രാജ്യസ്നേഹത്തിൻ്റെ വിത്ത് വിതയ്ക്കാനുള്ള ഒരിടമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു മാർഗമായിട്ടാണ്, ഒരു പദ്ധതിയായിട്ടാണ് മാതാപിതാക്കളൊക്കെ ഇതിനെ കാണുന്നത് എന്നും ഈ വാർത്തകളിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ സർക്കാരിൻ്റെ അടിച്ചേൽപ്പിക്കലാണ് എന്ന വിമർശനവും വലിയ തോതിലുണ്ട്. അത് ചൈനയിൽ തന്നെ രണ്ട് വിഭാഗത്തിലുള്ള ജനങ്ങളുണ്ട്. ഒന്ന്, സർക്കാരിൻ്റെ ഇത്തരം നയങ്ങൾക്കെതിരെ ജനാധിപത്യ മൂല്യങ്ങൾ വരണമെന്നും ഈ സർക്കാരല്ല വേണ്ടത്, ജനാധിപത്യപരമായ സർക്കാരാണ്, അങ്ങനെയുള്ള ഒരു ഭരണക്രമമാണ് ചൈനയിൽ വേണ്ടത്, മനുഷ്യർക്ക് സ്വാതന്ത്ര്യം വേണം, ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ കഴിയണം, ഇതെല്ലാം ഇല്ല ഇഷ്ടമുള്ള ആശയങ്ങൾ, ഇഷ്ടമുള്ള വിശ്വാസങ്ങൾ, ഇതെല്ലാം പുലർത്താൻ കഴിയണമെന്നും ചൈനീസ് സർക്കാരിൻ്റെ ഏകാധിപത്യ മനുഷ്യാവകാശ വിരുദ്ധമായിട്ടുള്ള നയങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. മറ്റൊന്ന്, ഈ പറയുന്ന ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വക്താക്കളായി അവർ പറയുന്നതിനെയെല്ലാം ശിരസാ വഹിച്ചുകൊണ്ട് തീവ്ര ദേശീയതയുടെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ ക്രമം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നവരുമുണ്ട്. എന്നാൽ കുട്ടികളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു രീതിയാണിതെന്ന് വിമർശിക്കപ്പെടുന്നുണ്ട്. മിനി സോൾജിയേഴ്സ് എന്നാണ് ഇത്തരത്തിലുള്ള തലമുടി വെട്ടിയ കുട്ടികളെ വിളിക്കുന്ന പേര്. അപ്പോൾ ഇതിപ്പോൾ വലിയ തോതിൽ അവിടെ വൈറലായിട്ടുണ്ട്. ചൈനയിലാകെ ഇത് വലിയ രീതിയിൽ ചർച്ചാ വിഷയവുമായിട്ടുണ്ട്. ഈ സാമൂഹിക പ്രതിഭാസം ചൈനീസ് സർക്കാരിൻ്റെ ദേശീയതയുടെ പ്രചാരണത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്നതാണ് എന്നും ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ദേശീയതയെ പരമാവധി ആഴത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു നീക്കമാണ് നടക്കുന്നതുമെന്നും പറയപ്പെടുന്നു. വെറും ഒരു സൈനിക പരേഡല്ല, മറിച്ച് തങ്ങളുടെ ആശയങ്ങൾ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും എത്തിക്കാനുള്ള രാഷ്ട്രീയ നീക്കമായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. അതായത് പൊതുവിൽ ഒരു രാജ്യം അവരുടെ നയങ്ങൾ എപ്രകാരം തയ്യാറാക്കണം എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇവിടെ ഞങ്ങളുടെ നയങ്ങൾ ജനങ്ങളിലേക്ക് കൃത്യമായി അടിച്ചേൽപ്പിക്കാനും അത് കൃത്യമായിട്ട് നടപ്പിലാക്കാനുമുള്ള ഒരു ശ്രമം കൂടി ഇവിടെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സൈനിക പരേഡ്. അവരുടെ ഒരു ഒരു വിക്ടറി ഡേ ഇല്ലെങ്കിൽ വിജയദിനം എന്ന പേരിൽ ആഘോഷിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ സ്വാതന്ത്ര്യ ദിനമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാർഷിക ദിനമോ ഒക്കെ അവർക്ക് നമുക്ക് നമുക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മ ദിനമോ ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ദിനങ്ങളുടെ അഭാവമായിരിക്കാം ഒരുപക്ഷെ ചൈനയെ കൊണ്ട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, അതായത് ചൈനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ മുമ്പ് ബ്രിട്ടീഷ് കോളനി ആയിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു വിജയത്തിൻ്റെ ആഘോഷം നടത്തുന്നു. അവർ അതിനെ രണ്ടാം ലോക മഹായുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നു. നമ്മളിതിനെ രണ്ടാം ലോകയുദ്ധം എന്നേ വിളിക്കുകയുള്ളൂ. നമുക്ക് വലിയ മഹത്തരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ലോകയുദ്ധം കൊണ്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല. അത് മഹായുദ്ധമായിട്ടൊക്കെ കാണുന്നത് യു കെയും അമേരിക്കയും റഷ്യയും പോലുള്ള രാജ്യങ്ങളൊക്കെയാണ്. അവരാണ് ആ വിജയത്തിൻ്റെ ഗുണഫലം കൊയ്തവർ. സാധാരണക്കാരായ ജനങ്ങൾ, നമ്മുടെ ഇന്ത്യക്കാരെല്ലാം തന്നെ യു കെയുടെ പട്ടാളത്തിൻ്റെ ഭാഗമായി നിന്ന് ഇല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ പട്ടാളത്തിൻ്റെ ഭാഗമായി നിന്ന് ജീവൻ ത്യജിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് വലിയ മഹത്തായ കാര്യമായിട്ടൊന്നും നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. നമുക്ക് മഹത്തായ കാര്യമെന്ന് പറയുന്നത് പാക് അധിവേ അധിനിവേശത്തെ ചെറുത്തത്, ചൈനീസ് അധിനിവേശത്തെ ചെറുത്തത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് മഹത്തായ കാര്യം. ധീരമായ പോരാട്ടത്തിലൂടെ നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ അഭിമാനത്തിനെയും അതിൻ്റെ പരമാധികാരത്തിനെയും നിലനിർത്താൻ വേണ്ടിയിട്ട് നിരന്തരമായി നമ്മുടെ സൈനികർ വഹിക്കുന്ന ത്യാഗത്തെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ചൈന എന്തുകൊണ്ടാണ് അവരുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ബ്രിട്ടീഷ് വ്യവസ്ഥതയുടെ ഭാഗമായിട്ടുള്ള ലോകയുദ്ധത്തിൽ നേടിയ വിജയത്തെ ആഘോഷിക്കുന്നത് എത്തരമൊരു ആഘോഷമായിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. നമുക്കവിടെ പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടായിട്ടില്ല, ചൈനീസ് ജനതയ്ക്കും പ്രത്യേകിച്ച് ഗുണമുണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ പറയപ്പെടുന്നത് ഒരു ഇല്ലാത്ത ലെഗസി ഉണ്ടാക്കിയെടുക്കാൻ, ഒരു സൈനിക വീര്യം ഉണ്ടാക്കിയെടുക്കാൻ, തങ്ങൾ അന്ന് ഇത് ചെയ്തു അത് ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ സൈന്യത്തിൻ്റെ പാരമ്പര്യവും ചരിത്രവും പറയുന്നത് സ്വാതന്ത്ര്യാനന്തരമുള്ളതാണ്. അതിന് മുൻപ് നമ്മുടെ സൈന്യത്തിന് പാരമ്പര്യമുണ്ട്, മഹത്വമുണ്ട്. പക്ഷേ അത് ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ഭാഗമായിരുന്നതാണ്. എന്നാലും നമ്മുടെ പ്രാദേശിക സൈന്യത്തെയാണ് നമ്മൾ ചൂണ്ടിക്കാണുന്നത്. അതുപോലെ അല്ലാത്ത ഇത്തരത്തിലുള്ള മറ്റുള്ള താല്പര്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളെ വലിയ പോരാട്ടങ്ങളായിട്ടില്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിട്ടല്ല, ഇല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെയല്ല ആഘോഷിക്കുന്നത്, നമ്മളുടെ വിജയത്തിൻ്റെ കാര്യങ്ങളായിട്ടാണ്. ഇവിടെ ചൈന ആ കാലഘട്ടം ഭൂതകാലത്തിനെ വെറുതെ വരച്ച് കാണിക്കാനും തങ്ങളുടെ നേട്ടമായിട്ട് തെറ്റായ രീതിയിൽ ചിത്രീകരിക്കാനുമുള്ള ഒരു ശ്രമം നടത്തുന്നു. അതാണ് ഈ പറയുന്ന ആഘോഷത്തിൻ്റെ പിന്നിലുള്ള ഏക അജണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.